ഹലോ, നമ്മുടെ HEZA NATURALSിന്റെ ബേബി ഫുഡിന്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് മക്കാന, അതായത് താമരവിത്ത്. ഇതിന്റെ മുകളിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു തൊലിയൊക്കെ അടർത്തി കളയൽ വല്ലാത്തൊരു ടാസ്ക്കാണ് കേട്ടോ. ഓരോ ബോൾസും നമ്മൾ അത്രയധികം സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് വൃത്തിയാക്കി എടുക്കുന്നത്. ഇത് മാത്രമല്ല, മറ്റുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പൗഡർ രൂപത്തിലേക്ക് ഞങ്ങളിത് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഇസാൻ ബേബിയും ഈ ഒരു പ്രൊഡക്റ്റാണ് ഇസാൻ ബേബിക്കും കൊടുക്കണത്. ഇൻഷാ അല്ലാ വഴിയെ ഞങ്ങൾ അവനെ കാണിക്കാം. അവൻ പ്രസവിച്ച വശമൊക്കെ നല്ല വെയിറ്റ് കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ 6 മാസം ആവാൻ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ 6 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനിക്ക് ഞങ്ങൾ കൊടുക്കുന്നത് ഈ ഒരു ഫുഡാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പിലൊന്ന് വരിക കേട്ടോ. ഹലോ, നമ്മുടെ HEZA NATURALSിന്റെ ബേബി ഫുഡിന്റെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് മക്കാന, അതായത് താമരവിത്ത്. ഇതിന്റെ മുകളിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു തൊലിയൊക്കെ അടർത്തി കളയൽ വല്ലാത്തൊരു ടാസ്ക്കാണ് കേട്ടോ. ഓരോ ബോൾസും നമ്മൾ അത്രയധികം സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് വൃത്തിയാക്കി എടുക്കുന്നത്. ഇത് മാത്രമല്ല, മറ്റുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പൗഡർ രൂപത്തിലേക്ക് ഞങ്ങളിത് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഇസാൻ ബേബിയും ഈ ഒരു പ്രൊഡക്റ്റാണ് ഇസാൻ ബേബിക്കും കൊടുക്കണത്. ഇൻഷാ അല്ലാ വഴിയെ ഞങ്ങൾ അവനെ കാണിക്കാം. അവൻ പ്രസവിച്ച വശമൊക്കെ നല്ല വെയിറ്റ് കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ 6 മാസം ആവാൻ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ 6 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനിക്ക് ഞങ്ങൾ കൊടുക്കുന്നത് ഈ ഒരു ഫുഡാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പിലൊന്ന് വരിക കേട്ടോ.